Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം പോഷക ഗുണങ്ങളുള്ള റാഗി ദോശ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് റാഗി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് ഉഴുന്ന് ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയെടുക്കാം. റാഗിയിൽ ഒരുപാട് പൊടിയൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് 3-4 തവണ നല്ല പോലെ കഴുകിയെടുക്കണം. ഇതുപോലെ കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം 3 ടേബിൾ സ്പൂൺ അവൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ അവലില്ലെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് അരച്ചാൽ മതി. ഇനി ഇത് ഒരു 4 മണിക്കൂർ അടച്ചു വെക്കാം. 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം കുറച്ചൊന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് കൂടി ചേർത്ത് ദോശമാവിന് അരക്കുന്നത് പോലെ തന്നെ നന്നായി അരച്ചെടുക്കാം. മാവ് നല്ല പോലെ അരച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൈ നന്നായി കഴുകി മാവ് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മാവ് പൊങ്ങുന്നതിന് വേണ്ടി 8 മണിക്കൂർ അടച്ചു വെക്കാം. 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കൂടുതൽ കട്ടി തോന്നുകയാണെങ്കിൽ മാത്രം 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഈ പാകമാണെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ പാൻ ചൂടായതിനു ശേഷം ഒരു തവി മാവ് ഒഴിച്ച് നല്ല നേർമയുള്ള ദോശ പരത്തിയെടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ റാഗി ദോശയും തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റാഗി ദോശ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.